നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
മനുഷ്യർക്കൊപ്പം കർമ്മ സാമയികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ ആദർശ സമ്മേളനം താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
കേരള മുസ്ലിം ജമാഅത്ത്, അതിന്റെ പിറകിലായി എസ് വൈ എസും എസ് എസ് എഫും എസ് എം എയും സുന്നി ജമിയത്തുൽ മുഅല്ലിമീനും സുന്നി വിദ്യാഭ്യാസ ബോർഡും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും സംഘടനകളും പ്രവർത്തിക്കുന്നു. പണ്ഡിത സഭയുടെ നിർദ്ദേശപ്രകാരം കേരള മുസ്ലിം ജമാഅത്ത് കേരളമൊട്ടാകെ ശരിയായ ഇസ്ലാമിക ആദർശം അഥവാ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പ്രചരിപ്പിക്കാനുള്ള വേദികൾ സംഘടിപ്പിച്ചു. അതിലൊരു വേദിയാണ് താനൂരിലെ ഈ വേദി. എന്തെല്ലാം കക്ഷികളാണ് ഇറങ്ങി പുറപ്പെടുന്നത്. ഞാനിപ്പോ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ഒരു പുസ്തകം ആദ്യമായിട്ട് കിട്ടിയതാ, ഒന്ന് വായിച്ചു. ഇതിന്റെ തുടക്കം തന്നെ കേട്ടാ ഏത് മനുഷ്യനും മനസ്സിലാവും ഇതിന് ലെവലില്ല. പക്ഷേ പറയുന്നത് എന്താണ്? ഇതിൽ പറയുന്ന ആശയം എന്താണ്? ആശയം, ഇതിന്റെ ആശയക്കാരൻ അവന്റെ ഒരു പ്രസംഗവും ഞാൻ കേട്ടു. പറയുന്നത് എന്താണ്? മുർഷിദായ ശേഖില്ലാതിരുന്നാൽ പേച്ചു പോകും. കേട്ടു നോക്കിയാ നല്ല വാക്ക്. പണ്ട് ഖവാരിജ് പറഞ്ഞിരുന്നു, ലാ ഹുക്മ ഇല്ലാ ലില്ലാ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ.
സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ അധ്യക്ഷത വഹിച്ചു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. ഷുക്കൂർ സഖാഫി വെണ്ണക്കോട് ആദർശ പ്രഭാഷണവും അബ്ദുറഹീം കരുവള്ളി പൊതുപ്രഭാഷണവും നടത്തി. പ്രാരംഭ പ്രാർത്ഥന സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി മൂച്ചിക്കൽ നിർവഹിച്ചു. സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്, അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി സംസാരിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയത്തങ്ങൾ എളങ്കൂർ നേതൃത്വം നൽകി. Doctor A P Abdurahman Saqafi Meenadathur, M Jubair Tanur, Abdul Salam Haji Pukayur, Abdul Kareem Haji Panangattur, Sakkeer Ahsani Meenadathur, Kunjumon Ahsani Vailathur, Sakkeer Saqafi Mangad, Ubaid Adani Kuruvattissery തുടങ്ങിയവർ പങ്കെടുത്തു. ഒ മുഹമ്മദ് കാവപ്പുര നന്ദിയും പറഞ്ഞു. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.